യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് നടത്തിയ അതിക്രമത്തിനും പിണറായി സർക്കാരിന്റെ ഏകാധിപത്യത്തിനെതിരെ കോൺഗ്രസ് കളമശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ച ഡിവൈഎഫ്ഐ, സിപിഎം ഗുണ്ടകളെയും പോലീസ് ക്രിമിനലുകളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് റിമാൻഡിലാക്കിയ നടപടി പ്രതിഷേധാർഹമാണ്. ക്രിമിനൽ കേസിലെ പ്രതികളെ പോലെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ പോലീസ് കൈകാര്യം ചെയ്തത്. സർക്കാരിന്റെയും പോലീസിന്റെയും ധാർഷ്ട്യം നിറഞ്ഞ ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് കളമശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമ്മേളനം നടത്തിയത്. പ്രതിഷേധ സമ്മേളനം DCC general secretary MT. Jayan ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പാൻ കാലത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി 100 പോലീസുകാരുമായാണ് വിജയന്റെ പോലീസ് കടന്നു വന്നത്. ഞാനപ്പോൾ ഈ ജാഥ കണ്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു, പതിനായിരക്കണക്കിന് പ്രവർത്തകരുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അടിച്ചൊതുക്കുവാൻ എത്ര ആയിരക്കണക്കിന് പോലീസുമായി പിണറായി വിജയൻ വന്നാലും നമ്മളെ തൊടാൻ കഴിയില്ല എന്നുള്ളതിന്റെ ആർജവമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാന പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യുവാൻ കള്ളനെ പിടിക്കുന്നത് പോലെ, ഭീകരവാദിയെ പിടിക്കുന്നത് പോലെ വീട് വളഞ്ഞു കൊണ്ടുപോകുന്ന ജനാധിപത്യം, ആ ജനാധിപത്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. വിജയന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ കഴിയുമായിരുന്നു. മിസ്റ്റർ വിജയൻ, താങ്കൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. താങ്കൾ കളിക്കുന്നത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനോടാണ്. താങ്കൾ താങ്കളുടെ മുൻഗാമികളായ ഇഎംഎസിന്റെ കാലത്തെയും നായനാരുടെ കാലത്തെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോട് യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ട് വേണം ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയാനെന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്താ? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ജാഥ കടന്നു വന്നപ്പോൾ കോഴിക്കോട് വെച്ചാണെന്ന് തോന്നുന്നു, ഒരു എൻസിസിക്കാരന്റെ പയ്യന്റെ കൈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് കൊണ്ട പടം കേരളത്തിലെ പത്രങ്ങളിലെ ഒന്നാം പേജിലുണ്ടായിരുന്നു. സത്യത്തിൽ ആ പയ്യന്റെ കൈ അറിയാതെ കൊണ്ടതാണെങ്കിലും കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ വിജയന്റെ മുഖത്ത് കൈവീഴുന്ന ഒരു പടം കാണുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന അത്രയും വെറുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ അധഃപതിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി ഈ അഹങ്കാരിയായ മുഖ്യമന്ത്രിയുടെ അഹങ്കാരം അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
കേരളത്തിലെ പിണറായി വിജയൻ തനി ഒരു ഏകാധിപതിയായി അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് ഭരണം സ്തംഭിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിനെതിരായി, കേരളത്തിന്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് നടന്ന നവകേരള സദസ്സിനെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നേതൃത്വത്തിൽ നടന്ന ആ സമരത്തെ അടിച്ചമർത്താൻ മാർക്സിസ്റ്റ് പാർട്ടി പോലീസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളെയും ഉപയോഗപ്പെടുത്തി പാവപ്പെട്ട കെഎസ്യുവിന്റെ കുഞ്ഞു കുട്ടികളെ വളരെ ക്രൂരമായി തല്ലി ഒതുക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മുമ്പിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ചിനെ പോലീസ് വളരെ ക്രൂരമായി നേരിട്ട കഥകളും അതിന്റെ വാർത്തകളും ചിത്രങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുകയാണ്. മറക്കാൻ കഴിയാത്ത അത്ര ക്രൂരമായ ചിത്രങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവിനെയും കെപിസിസി പ്രസിഡന്റിനെയും രണ്ട് മൂന്ന് എംഎൽഎമാരെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും എതിരെ ജാമ്യമില്ലാത്ത വകുപ്പുപയോഗിച്ച് കേസെടുത്തിരിക്കുകയാണ്. കേരളം വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി സമരങ്ങളെ കാണുന്ന ഒരു സംസ്ഥാനമാണ്. നിരവധി സമരങ്ങൾ, ഐതിഹാസികപരമായ വിപ്ലവകരമായ നിരവധി സമരങ്ങൾക്ക്, സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് സമരം ചെയ്യുന്ന യുവജനങ്ങളെ, യുവജനങ്ങളുടെ നേതാക്കന്മാരെ വളരെ ക്രൂരമായ രീതിയിൽ ചവിട്ടി മെതിക്കുന്ന പിണറായി വിജയന്റെ ഈ ഒടുക്കത്തെ ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്നതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സമരമുഖത്തുണ്ടാകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പോലീസ് ഒന്ന് മനസ്സിലാക്കണം, ഭരണം മാറി വരുമെന്ന ഒറ്റ ചിന്ത കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. പിണറായി വിജയൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോയാൽ ഈ കേരളം എന്നും നിങ്ങൾക്ക് കുത്തകയുടെ രാജ്യമല്ല, സംസ്ഥാനമല്ല എന്ന് മനസ്സിലാക്കണം. 32 വർഷം നിങ്ങൾ ഭരിച്ച പശ്ചിമ ബംഗാളിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് ചവിട്ടിത്തറ അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഷാനവാസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഷംസു തലക്കോട്ടിൽ, പി എം നജീബ്, ജബ്ബാർ പുത്തൻവീടൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മധു പുറക്കാട്, റഷീദ് താനത്ത്, N R Chandran, M A Wahab, K S Nanmadas, M B Jaleel, K A Razak, Riyas Pulikkayath, Ashkar Panappally, Shah Jahan, Nasar Edayar, Jabbar Kummancheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News 95 Kalamassery.